Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഒരു ഇൻഫോർമേറ്റീവായ ഒരു സ്പെഷ്യൽ വീഡിയോ ആണിത്. അതായത് നിങ്ങൾക്ക് തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് വിളിച്ചത്, അല്ല ആ, വന്നത്, വിളിച്ചതല്ല, ഞങ്ങൾ വന്നത്.
വന്നത്.
അപ്പം അതിലിപ്പം ആ, അബി ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളി ഡ്രസ്സാണ്, നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്.
പാൻറ്റിലൊക്കെ ഫ്ലോറലുണ്ട്.
നല്ല പാൻറ്റിലൊക്കെ ഒക്കെ ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. ഷോളൊക്കെ അടിപൊളിയാണ്, നല്ല മെറ്റീരിയലാണ്, ചിനോൺ മെറ്റീരിയലാണ്. പക്ഷേ ഇതിപ്പം നിങ്ങൾക്ക് ആ, പലപ്പോഴും നിങ്ങൾ പല സൈറ്റുകളിലും ആ, പല ഓൺലൈൻ, അതായത് റീസെല്ലേഴ്സ് ഗ്രൂപ്പിലും അതേപോലെ തന്നെ വേറെ ബോട്ടിക്കിന്റെ പേജിലൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റും ചില ഐറ്റമുകൾ.
റീസെല്ലേഴ്സ്.
അപ്പം അതിൽ വെച്ചാൽ ചില ആൾക്കാർ ഞങ്ങളുടെ പ്രൈസ് ആയിട്ട് കമ്പയർ ചെയ്യാറുണ്ട്. നിങ്ങളുടെ പ്രൈസ് ഇത്രയാണ്, അവരുടെ പ്രൈസ് ഇത്രയാണെന്നൊക്കെ കമ്പയർ ചെയ്യാണ്. ഈ കമ്പയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു ഞാൻ കാണിച്ചു തരാം.
നമ്മൾ തെളിവുകളോട് കൂടി കാണിച്ചു തരാം.
ഇത് ആ അതായത് ഇത് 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 മൂന്നെണ്ണം ഏകദേശം ഒരേപോലെയുള്ള ഡ്രസ്സുകളാണ്. അതായത് ഇപ്പൊ അബി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഇതാണ്, ഈ ഡ്രസ്സാണ്.
ഞാനിട്ടത് ഇതാണ്.
ഇത് മൂന്നും ഏകദേശം ഒരേ പാറ്റേണിൽ ഒരേ ഡിസൈനിലുള്ള ഡ്രസ്സാണ്. ഈ ഡ്രസ്സ് പ്യോർ റഷ്യൻ സിൽക്കാണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യോർ റഷ്യൻ സിൽക്കാണ്.
ഇത് നമുക്ക് നേരിട്ട് കാണുമ്പോഴേ ഇതിന്റെ വ്യത്യാസം മനസ്സിലാവും.
യെസ്, നിങ്ങൾക്ക് അത് ശരിക്കും കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടി നേരിട്ട് കാണുമ്പോഴേ അതിന്റെ വ്യത്യാസം മനസ്സിലാവും. ഈ റഷ്യൻ സിൽക്കിന്, ഒറിജിനൽ റഷ്യൻ സിൽക്കിന്റെ പ്രൈസ് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറാണ് ഇതിന്റെ പ്രൈസ്. അതേ സെയിം അതേപോലെ തന്നെ ഇത് ജപ്പാൻ സാറ്റിനാണ്. തുണികൾ വ്യത്യാസമുണ്ട്. ഇത് പ്യുവർ റഷ്യൻ സിൽക്കാണ്, ഇത് ജപ്പാൻ സാറ്റിനാണ്. ഈ ജപ്പാൻ സാറ്റിന്റെ പ്രൈസ് വരുന്നുള്ളത് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ്, ടു നയൻ നയൻ സീറോ ആണ്. പക്ഷെ കാണുമ്പം ഏകദേശം ഇതും ഇതും ഒന്നും വ്യത്യാസമില്ല. ഇതും ഈ ഇത് വരുന്നത് ചിനോണിലാണ്. അതായത് Russian Russian silk, Japan സാറ്റിന്, chinon.
ഇതിപ്പോൾ ഞാനിട്ടത് എഴുന്നൂറ്റിയാണ്.
ചിനോണിലേക്ക് എത്തുമ്പോൾ ഇതിന്റെ പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ്, വൺ സെവൻ എയ്റ്റ് സിക്സ് ആണ്. അതായത് അബിയിട്ടിരിക്കുന്നത് വൺ സെവൻ എയ്റ്റ് സിക്സ് ആണ്.
ഒരു പകുതിയോളം മാറ്റേണ്ടത്.
പകുതിയോളം മാറ്റമുണ്ട്. അതായത് ഓരോരോ മെറ്റീരിയൽ ഓരോരോ മെറ്റീരിയൽ വ്യത്യാസം വരുമ്പം അതിൻ്റെതായ പ്രൈസിങ്ങിൽ മാറ്റം വരുന്നുണ്ട്. പക്ഷേ നമുക്കത് വീഡിയോയിലോ ഫോട്ടോയിലോ കാണുമ്പോൾ സെയിം ആണ്, ഒരു വ്യത്യാസമില്ല.
ഒരുവിധം ബ്രാൻഡൊക്കെ കോപ്പി ഇറങ്ങുന്നുണ്ട്, അതാണ് ചുരുക്കി പറഞ്ഞത്.
രണ്ടാമത് ആ ഒരു ഒരുവിധം എല്ലാ നല്ല ഡ്രസ്സുകളുടെ മെറ്റീരിയൽസിൻ്റെ ഇതുപോലത്തെ ഒരു ഡിസൈനുകളുടെ ഒക്കെ കോപ്പികൾ ഇങ്ങനെ ഇറങ്ങും മാർക്കറ്റിൽ. അപ്പോൾ കമ്പാരിസൺ ഒരിക്കലും പാടില്ല. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആ സാധനത്തിനെ പറ്റി നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാത്തിടത്തോളം കാലം കമ്പാരിസൺ ചെയ്യരുത്.
ഇപ്പൊ വിലക്കുറവിൽ വേണമെന്നുള്ളവർ ഈ കോപ്പി എടുക്കുക, ക്വാളിറ്റി വേണമെന്നുള്ളവർ
ഇതാ ഇത് ഇതിന്റെ പ്രൈസ് ഇത് വരുന്നുള്ളത് ചിനോണിലാണ്, പ്യുവർ ചിനോണിലാണ് വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്, ടു ഫോർ നയൻ സീറോ ആണ്.
കണ്ടോ,
അതേ സെയിം അതേപോലെ തന്നെ വേറൊരു കാണാൻ അതേപോലെയുള്ള
അതേ കണ്ടോ, അതേ ഡിസൈനും ഒരു മാറ്റമില്ല, നെക്ക് വരെ സെയിം അല്ലേ.
അതേ ഡിസൈൻ, ഒരു മാറ്റമില്ലാത്ത ഒരു സാധനം സെയിം ആണ്. ഇതിന്റെ പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ്, വൺ സെവൻ എയ്റ്റ് സിക്സ് ആണ്.
ആയിരത്തി എഴുന്നൂറ്.
മനസ്സിലായില്ലേ? പിന്നെ അടുത്തത് നെക്സ്റ്റ് ഇത് വരുന്നത് പ്യൂർ റഷ്യൻ സിൽക്കിലാണ്. അടിപൊളി മെറ്റീരിയലാണ്.
ഇത് നമ്മളവിടെ കുറേ പോയ സാധനമാണ്.
ഇത് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ വിറ്റ സാധനമാണ് റഷ്യൻ സിൽക്കിൽ. നല്ല ഭംഗിയുള്ള സാധനമാണ്.
ഇനിയും വന്നവർ ഇനിയും വാങ്ങും.
ഇനിയും ആൾക്കാർ ചോദിക്കുന്ന മെറ്റീരിയലാണ്, അത്രയും നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
കാരണം
ഇതിന്റെ പ്രൈസ് വരുന്നത് ടു നയൻ നയൻ സീറോ ആണ്, രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. അതേ സാധനം സെയിം മോഡല് വേറൊരു മെറ്റീരിയൽ ചിനോണിൽ അവൈലബിൾ ആണ്. സെയിം ആണ്, ഒരു വ്യത്യാസമില്ല.
കണ്ടോ, ഫോട്ടോ എടുത്ത് റീലൊക്കെ ഒന്നാന്ന് വിചാരിക്കും.
കാണാനൊക്കെ ഇതാണ്. ആ സെയിം. നിങ്ങൾക്ക് ഇത് ഒരിക്കലും വ്യത്യാസം മനസ്സിലാവാൻ പറ്റൂല റീലിലും ഇതിലൊന്നും. ഇതിൻ്റെ price two four eight zero ആണ്, രണ്ടായിരത്തി നാനൂറ്റി എൺപതാണ്. ഇതാ വേറൊന്ന് കാണാം. ഇതിനേക്കാളും ഭംഗിയുള്ളത് ചിലപ്പോൾ ഇതായി തോന്നും അല്ലേ?
ആ ആയിരിക്കും. ഇതിപ്പോ സ്റ്റോൺ വർക്കൊക്കെ ഉണ്ട് ഇതാ.
ഇത് രണ്ടും ഓരോന്നിൻ്റെ കോപ്പിയാണ്. അതായത് ഇത് ഒരു ഒരു ഓർഗൻസ, പ്യൂർ ഓർഗൻസ മെറ്റീരിയലാണ്. ഇതതിൻ്റെ പോളി ഓർഗൻസ മെറ്റീരിയലാണ്. ഇതിൽ സ്റ്റോണൊക്കെ ഉണ്ട്. ഈ പ്യൂർ ഓർഗൻസ മെറ്റീരിയലിൻ്റെ വില രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ടു സിക്സ് നയൻ സീറോ ആണ് ഇതിൻ്റെ പ്രൈസ്. രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളത്. സെയിം അതിനേക്കാളും ഭംഗിയുള്ള സാധനമാണ്, കാരണം ഇതിൽ ഹാൻഡ് വർക്ക് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്.
ആയിരത്തി നാനൂറ്റിയാണ്.
വൺ ഫോർ നയൻ സീറോ ആണ്. ആയിരത്തി കണ്ടില്ലേ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്.
ഒന്നപ്പോഴും നോക്ക്, കണ്ടോ, സെയിം അല്ലേ?
അപ്പം നിങ്ങൾ ഒരിക്കലും ഫോട്ടോ വീഡിയോ ഒക്കെ കണ്ട് കമ്പയർ ചെയ്യരുത്, കമ്പയർ ചെയ്യരുത്.
ഷോളൊക്കെ സെയിം അല്ലേ? കമ്പയർ ചെയ്യരുത് പ്ലീസ്.
കാരണം ഇതൊക്കെ എല്ലാറ്റിൻ്റെയും ഒരേ സെയിം ഡിസൈനിൽ പല മെറ്റീരിയലും പല കോപ്പികളും വരുന്നുണ്ട്. ഇതൊന്നും നിങ്ങൾക്ക് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഫോട്ടോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷേ ഓരോരോ പ്രൈസിനനുസരിച്ച് ഓരോരോ ക്വാളിറ്റി ഉണ്ട്, ഓരോരോ മെറ്റീരിയലിനും ഓരോരോ പ്രൈസാണ്. അപ്പം ഇത് നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും നിങ്ങൾക്ക് ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസും അതേപോലെ അടിപൊളി ഡിസൈൻസായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.